ആനപ്പുറത്ത് നിന്ന് ഈ പാപ്പാൻ ചാടുന്നത് കണ്ടോ? ഈ ആനയെ കൊണ്ടു നടന്നിട്ടുള്ള ഒരു പാപ്പാൻ പോലും പറയില്ല ഇവനെ കൊണ്ടു നടക്കാൻ എളുപ്പമായിരുന്നുവെന്ന്. ചെറിയ കാരണങ്ങൾ മതി ഈ ആന ഇടയാൻ. പിന്നെ തളയ്ക്കാൻ ചിലപ്പോൾ മയക്കുവെടി തന്നെ വേണ്ടിവരും. ആയുസെത്തും മുൻപേ കൊഴിഞ്ഞുപോയ ആനകളിലെ ആൺപിറപ്പ് Olarikkara Kalidasan. ഇത്രയും ശ്രദ്ധയോടെ കൊണ്ടു നടക്കേണ്ട ആനകൾ വളരെ ചുരുക്കമായിരിക്കും. ഒളരിക്കര ഭഗവതി ക്ഷേത്രത്തിന്റെ സ്വന്തമായിരുന്ന കാളിദാസൻ. നാടൻ ആനകൾക്ക് വാശി കൂടുതലായിരിക്കും. അങ്ങനെ തന്നെയായിരുന്നു കാളിദാസനും. പെട്ടെന്ന് ഒരു പാപ്പാന്മാർക്കും മെരുക്കിയെടുക്കാൻ കഴിയുന്ന ഒരാനയായിരുന്നില്ല അവൻ. ആനച്ചട്ടം മാത്രം പോരാ, ഒരു സ്നേഹം ചട്ടം കൂടെയുണ്ടെങ്കിലേ കാളിദാസനെ കൊണ്ടു നടക്കാൻ കഴിയൂ എന്ന് അവനെ അറിയുന്ന ചട്ടക്കാർ പറയും. കേരളത്തിലെ വനങ്ങളിൽ തന്നെ പിറന്നു വീണ ഇവനെ മഴവെള്ളപ്പാച്ചിലിലായിരുന്നു വനം വകുപ്പിന് ലഭിക്കുന്നത്. അങ്ങനെ ഇവൻ മുത്തങ്ങയിൽ എത്തിച്ചേർന്നു. കുഞ്ഞുനാളിലെ ചട്ടം പഠിച്ച അവനെ പിന്നീട് സർക്കസ് നടത്തിപ്പുകാരൻ കോഴിക്കോട്ടുകാരനായ വിക്കി രാജു വാങ്ങി ന്യൂഡൽഹിയിലേക്ക് ഇവനെ കൊണ്ടുപോയി. ടിപ്പു എന്നായിരുന്നു സർക്കസിൽ നിൽക്കുന്ന സമയത്ത് അവന്റെ പേര്. കുട്ടിത്തത്തിൽ നിന്നും പ്രായം കൂടുന്തോറും ഒരു കൊമ്പനാനയെ സർക്കസിൽ കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം രാജു അവനെ വിൽക്കാൻ തീരുമാനിച്ചു. കോട്ടയത്തുകാരനായിരുന്നു അവനെ പിന്നീട് സ്വന്തമാക്കിയത്. അങ്ങനെ പത്ത് വർഷങ്ങൾക്കടുത്ത് ഡൽഹിയിൽ നിന്ന ശേഷം അവൻ കേരളത്തിൽ കോട്ടയത്തിന്റെ മണ്ണിൽ കാലുകുത്തി. പിന്നെയും കൈമാറ്റങ്ങൾ നടന്നു. മലപ്പുറത്തുള്ള അങ്ങാടിക്കുന്ന് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്കായിരുന്നു അവൻ പിന്നീട് എത്തിച്ചേരുന്നത്. ദേവിപ്രസാദ് എന്നായിരുന്നു അവന് അന്ന് നൽകിയ പേര്. ഏകദേശം പന്ത്രണ്ട് വയസ്സായിരുന്നു ആ സമയത്ത് അവന്റെ പ്രായം. അതിനുശേഷം കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ ആനയെ വീണ്ടും അവിടെ നിന്നും കൈമാറ്റം ചെയ്യുന്നു. തൃശൂരിലെ ഒളരിക്കര ക്ഷേത്രത്തിലേക്ക് അവനെ നടയിരുത്തുന്നത് രണ്ടായിരത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലായിരുന്നു. അങ്ങനെ അവൻ ഒളരിക്കര കാളിദാസനായി. അഴകും അളവും ഒത്തിണങ്ങിയ ആനയായി അവൻ ആ സമയം കൊണ്ട് മാറിക്കഴിഞ്ഞിരുന്നു. ലക്ഷണത്തികവുകളെല്ലാം ഒത്തിണങ്ങിയ ആനയാണെങ്കിലും സ്വഭാവത്തിലെ കാർക്കശ്യം അവനിൽ നിന്നും പോയിരുന്നില്ല. ശിവസുന്ദറിനെ പോലെയായിരുന്നു കാളിദാസനെ കാണാനും. കേരളത്തിലെ പേരെടുത്തതും അല്ലാത്തതുമായ നിരവധി പാപ്പാന്മാർ അവനെ പലപ്പോഴായി വഴി നടത്തി. പല പൂരങ്ങളിലും അവൻ പങ്കെടുത്തു. വളരെ ശ്രദ്ധയോടെ അവന്റെ പാപ്പാന്മാർ അവനെ കൊണ്ടു നടന്നിരുന്ന കാലം. എങ്കിലും അവനെ ആയുസത്ത് മുൻപേ മരണം കവർന്നെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മാസത്തിലായിരുന്നു കാളിദാസൻ ചെരിയുന്നത്. ചെരിയുന്ന സമയത്ത് കാളിദാസന്റെ പ്രായം വെറും മുപ്പത്തിയഞ്ച് വയസ്സു മാത്രമായിരുന്നു. ഇന്നീ ലോകത്തിലെങ്കിലും ആനപ്രേമികളുടെ ഉള്ളിൽ ഒരു മായാചിത്രമായി എന്നും ഒളരിക്കര കാളിദാസൻ ഉണ്ടാകും.